ചണ്ഡീഗഡിൽ വിവാദമായ മേയർ തെരഞ്ഞെടുപ്പിൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറെ രൂക്ഷമായി വിമർശിക്കുകയും ജനാധിപത്യത്തിന്റെ കൊലപാതകം അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കോടതിയെ സമീപിച്ച ആം ആദ്മി പാർട്ടി എട്ട് വോട്ടുകൾ അസാധുവാക്കിയതിനെ തുടർന്ന് സഖ്യമുണ്ടായിട്ടും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് പരാജയപ്പെട്ടു. ഫെബ്രുവരി പന്ത്രണ്ടിന് കേസ് പരിഗണിക്കുമെന്ന് പ്രഖ്യാപിച്ച സുപ്രീം കോടതി ഇന്ന് വൈകിട്ട് അഞ്ചിനകം എല്ലാ രേഖകളും സുരക്ഷിതമാക്കാൻ രജിസ്ട്രാർ ജനറലിനോട് ഉത്തരവിട്ടു. ഇതാണ് ഒരു റിട്ടേണിംഗ് ഓഫീസറുടെ പെരുമാറ്റം. അയാൾ ക്യാമറയിലേക്ക് നോക്കി ബാലറ്റ് വ്യക്തമാംവിധം അട്ടിമറിക്കുന്നു. വോട്ടെണ്ണലിന്റെ വീഡിയോ കണ്ട ശേഷം chief justice D Y Chandrachud രോഷത്തോടെ പറഞ്ഞു. ബാലറ്റ് പേപ്പറിന്റെ അടിയിൽ ഒരു കുരിശുള്ളിടത്ത് റിട്ടേണിംഗ് ഓഫീസർ അത് ട്രേയിലിടുന്നു. ആ മനുഷ്യൻ ബാലറ്റിനെ വികൃതമാക്കി ക്യാമറയിലേക്ക് നോക്കുന്നു. സുപ്രീം കോടതി അദ്ദേഹത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ജനാധിപത്യത്തെ ഇത്തരത്തിൽ കൊലപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. രാജ്യത്തെ സുസ്ഥിരമാക്കുന്ന വലിയ ശക്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പരിശുദ്ധിയാണ്. എ എ പിയുടെ ഹർജി പരിഗണിക്കവേ മൂന്നംഗ ബെഞ്ചിലെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു.
This behavior of a returning officer? Looks at the camera, defaces the ballot, and then, and obviously, where there is a where there is a cross at the bottom, he just keeps it into the uh, tray. The moment there's a cross at the top, the man defaces the ballot and then looks at the camera to see who's looking at him.
But insofar as that observation concerned, my lord, your,
Please tell your returning officer that the Supreme Court is watching over him, and we will not allow democracy to be murdered like this.
my lord, your lordships may kindly have.
The only thing, the only thing, the great stabilizing force in this country is the purity of the electoral process.
Correct.
And what has happened here?
No, no, no dispute on that, but there cannot be any dispute on that.
What has happened here?
But my lord,
Ballot പേപ്പറിൽ കൃത്രിമം കാണിക്കുന്നത് ക്യാമറയിൽ കുടുങ്ങിയ അനിൽ മസിക് എന്ന ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യണമെന്ന് എ എ പി ആവശ്യപ്പെട്ടു. അസാധുവാക്കിയ എട്ട് വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ അവരെ വിജയിപ്പിക്കുമായിരുന്നുവെന്ന് പാർട്ടി വാദിച്ചു. ബി ജെ പി പ്രവർത്തകർ ബാലറ്റ് പേപ്പറുകൾ വലിച്ചു കീറിയെന്നും ഏജന്റിനെ കാണാൻ അനുവദിച്ചില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. മുപ്പത്തിയഞ്ചംഗ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് പതിനാല് കൗൺസിലർമാരും എ എ പിക്ക് പതിമൂന്നും സഖ്യകക്ഷിയായ കോൺഗ്രസിന് ഏഴ് കൗൺസിലർമാരുമാണ് ഉള്ളത്. കോടതിയിൽ പോകുന്നതിന് മുൻപ് വിഷയത്തിൽ ഡൽഹിയിലും ചണ്ഡീഗഡിലും ആം ആദ്മി പാർട്ടി വൻ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ രീതിയിലല്ല നടന്നതെന്ന് എ എ പി ഹർജിയിൽ ആരോപിച്ചിരുന്നു. ബാലറ്റ് പേപ്പറുകളിൽ കൃത്രിമം നടത്തി ബി ജെ പിക്ക് അനുകൂലമായി ഫലം പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കുക, രേഖകൾ മുദ്രവയ്ക്കുക, മേയറെ ചുമതലയേൽക്കുന്നതിൽ നിന്നും പിൻവലിക്കുക, ക്രമക്കേടിനെക്കുറിച്ച് അന്വേഷിക്കുക, ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുക എന്നിവയാണ് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സുധീർ സിംഗ്, ജസ്റ്റിസ് ഹർഷൻ ബംഗാർ എന്നിവരടങ്ങിയ ബെഞ്ച് ഇടക്കാല ഇളവ് നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയിൽ chief justice Chandrachud, justice J B Pardiwala, justice Manoj Mishra എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ച് ചൊവ്വാഴ്ച അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബജറ്റ് സെഷൻ മരവിപ്പിച്ചു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ബജറ്റ് അവതരിപ്പിക്കാനാകില്ലെന്നും ജഡ്ജിമാർ പറഞ്ഞു. മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചത് എ എ പി കോൺഗ്രസ് സഖ്യത്തിന് തിരിച്ചടിയായി. ബി ജെ പി സ്ഥാനാർത്ഥി മനോജ് സോങ്കർ എ എ പിയുടെ കുൽദീപ് കുമാറിനെ പരാജയപ്പെടുത്തി. പന്ത്രണ്ടിനെതിരെ പതിനാറ് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. എട്ട് വോട്ടുകൾ അസാധുവായതിനാൽ ബി ജെ പി വിജയിച്ചു. ഏതായാലും ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താനാണ് സാധ്യത.